സൽമാനെ കണ്ടപ്പോ എന്താ തോന്നുന്നു?
മുൻഷി.
കപ്പൊക്കെ വെച്ചിരുന്നൊരു കളിയൊക്കെ ചെറിയ കപ്പ് ക്ലബ്ബ് കൊടുത്ത്.
അല്ല, അവർ പറഞ്ഞ എൽ സി കളിക്കാൻ കളിക്കാം.
ഏതാ പോസിങ്?
നമ്മുടെ ടീമിനെ ഈദ് കപ്പ് കളിക്കാം.
പെരുന്നാൾ ആശംസകൾ പറ. എന്ത് പെരുന്നാള്? ചെറിയ പെരുന്നാൾ ആശംസകൾ എല്ലാവർക്കും.
ചെറിയ പെരുന്നാൾ ആശംസകൾ.
ഉം. പെരുന്നാൾക്ക് എന്താ സ്പെഷ്യല്?
മാമാണ്.
ഹൈസ്. അപ്പൊ പെരുന്നാൾ നിസ്കാരമൊന്നുമില്ലേ?
ആ ശരി.
അത് കഴിഞ്ഞിട്ട്
ശരി, വള്ളി പോയി.
പള്ളി പോയി.
ആ വെള്ള വള്ളി പപ്പ് പോയി.
നിസ്കാരം കഴിഞ്ഞ് പള്ളി പോയി.
എവിടെ? കബർസ്ഥാനം പോയി, പാടത്ത് പോയി.
ആ അവിടെ ഇങ്ങനെ അബക്കായി മണപ്പ പിന്നെ കുഞ്ഞനപ്പ അവിടെ പോയി.
അത് കഴിഞ്ഞിട്ട് പാടപ്പ ആ പോയി.
കുഞ്ഞും തരുന്നോ?
പോയി
ആ പിന്നെ മുടി പോയി മാമ വെച്ചു.
പോയി
ജി ചങ്കിനെ വിളിച്ചോ? ഈ ചങ്കിനെ വിളിച്ചോ? ഈ
ഇല്ല.
ഏത് ഉണ്ടാപ്പിനെ വിളിച്ചോ? ഉണ്ടാപ്പിനെ വിളിച്ചോ? പെരുന്നാൾക്ക് വിളിച്ചോ?
ഏ
എന്തേ
പോരെ പോരെ.
ഫോട്ടോ? അപ്പൊ എല്ലാവർക്കും
ഞാനിപ്പോഴേ പോച്ചാനെ വിളിച്ചിട്ടുണ്ട്, ഗ്രൗണ്ടിൽ കളിയുണ്ട്, അങ്ങോട്ട് പോകണം.
സൽമാൻ
അപ്പൊ ഇതിന്റെ മുമ്പ് കൂടെ അങ്ങനെ വരുന്നുണ്ട്. അപ്പൊ ഞാൻ പോച്ചാനെ ഓനെ പിന്നാലെ വിളിക്കുന്നുണ്ട്.
ഏതാ മുണ്ടൊക്കെ സെറ്റ് മുണ്ടെടുത്തിട്ട് സെറ്റപ്പിലാണ് അല്ലേ?
പോച്ചാനെ കൊണ്ടുവന്നു.
എളുപ്പം വരി, എളുപ്പം വരുന്നവരോട് എളുപ്പം വരി.
ലീഗ് ഒതുക്കണല്ല അത് പറയാം.
പൊന്നാരം മക്കളെ, ക്രിക്കറ്റ് കളിക്കാൻ വേണ്ടി വന്നിക്ക, പണിക്കും പോണ്ട ഒന്നും പോണ്ട, ഫുള്ള് കളിയാ.
വണ്ടി ക്യാമറ ബാഗ്
ഇന്ന് പുതിയൊരു കളിക്കാരൻ വന്നിട്ടുണ്ട്, ഷാജഹാൻ.
ഇനി കുറച്ച് കഴിഞ്ഞ് വന്നിട്ട് കളിയക്കാരില്ലാതെ.
അതെ, വരണ്ടവരൊക്കെ നേരത്തെ വരിക പി ടി എമ്മുക്ക്.
പുതിയ പുതിയ കളിക്കാരൊക്കെ ഉണ്ട്, പുതിയ കളിക്കാർ.
കളി തുടങ്ങി കഴിഞ്ഞാൽ ആരെയും കൂട്ടൂല സൽമാനെ. കളി തുടങ്ങിയാ പിന്നെ ആരെയും കൂട്ടൂല.
കുറച്ച് ഗ്രൂപ്പിൽ ഇങ്ങനെ മെസ്സേജ് കടകടയെന്ന് പറഞ്ഞ ആൾക്കാർ ശ്രദ്ധിച്ചു വരും.
ഞങ്ങളെ ക്രിക്കറ്റും നമ്മുടെ ഞങ്ങളിവിടെ ഒരു കൂടുണ്ടായിരിക്കണം കേട്ടോ. ഇതാണ് ആ കൂട്.
അവിടെ പത്തേ സുൽത്താന്റെ നാല്
ഈ കൂടിന്റെ ഉള്ളിലാണ് ഫുള്ള് ക്രിക്കറ്റും ബാറ്റുകളൊക്കെ വെച്ചിരിക്കുന്നത്.
മുടിനകം നീട്ടി. ആ ഈ നാലര പോട്ടെ, അഞ്ചു മണിക്ക് എത്തും.
ഓപ്പണർ സർഫുട്ടി ഫസ്റ്റ് ഓവറിൽ മൂന്ന് ബാൾ കഴിഞ്ഞ ആൾ ഔട്ടായി പോരും. എന്നാലും ഇപ്പോഴും മെയിൻ ബാറ്റ്സ്മാൻ ആറാണ്ടാ നടക്കണത്.
രണ്ട്
അതല്ലേ അതല്ലേ ഒരു ഇല്ലേ അതല്ലേ
ആ എപ്പോഴും രണ്ട് ഔട്ട് ഏഹ് അടിച്ചും.
ബാറ്റ്
മറ്റേത്.
ബാറ്റ് എപ്പോഴും കയ്യിൽ നിന്ന് പോകും. പോയാൽ തന്നെ നേരെ തലമക്കാ പോവുക.
അന്നൊക്കെ ധർമ്മ കഴിച്ചില്ല.
സൽമാനൊക്കെ ഇപ്പൊ
സർഫുട്ടി ഫസ്റ്റ് ഓവർ ഔട്ടാതിരിക്കാൻ എന്തേലൊക്കെ ഒരു മാർഗം കണ്ടെത്തണം. ഒന്നില്ല അപ്പുറത്ത് പോയി നിൽക്കുക.
സൽമാനും വയർക്ക് പത്ത് റുപ്യ തന്നാ ഞാൻ വിട്ടാതിരിക്കാം.
ആ പത്ത് രൂപ കൊടുത്തു.
ഒരു പത്ത് റുപ്യ
ആമി ആമി ഔട്ടായിരുന്നു ആമി.
അമി അമി അമി.
ആമി
അതിനാദ്യം പൈസ കൊടുക്ക് അല്ലേ?
ഞാനത് സൽമാനല്ലോ.
ആമി ആമി.
അതിനെങ്ങനെ അവിടെ നിന്നിട്ടേ മേട്ട ഔട്ടാവട്ടെ പറഞ്ഞ് തോർക്കുക. അപ്പൊ ഓരോ ബോളും മേട്ട സിക്സ് ഇങ്ങനെ അടിക്കണു. അസ്രാഖ ഇന്ന് കളി തീ പാറും. ഓപ്പണിംഗ് ഇറങ്ങിയിട്ട് ഞാൻ ഔട്ടാവൂല, ഔട്ടാവൂല. ആ കോഴിക്കൂടാ വിചാരിച്ചു ആൾക്കാർ കണ്ടാല്. രണ്ട് മൂന്ന് ഇത് മതി, മൂന്ന് ബാറ്റ് മതി. സൽമാ നിർത്താ, അല്ലെ കളിക്കാൻ കൂട്ടൂല കേട്ടോ. ഇത് വന്നെടുക്ക്. ഇത് കളിക്കണ്ടോ? അല്ല അതിൻ്റെ ഉള്ളിൽ ഇനി വല്ല പാമ്പും കേറി കൂടും ഇതിനുള്ളില്.
ഏ ഇത് വേറെ അറിയാലോ. അങ്ങനെ വേറൊന്നുമില്ല.
ക്രിക്കറ്റ് കളിക്കാൻ താല്പര്യമുള്ളവര് സ്കൂൾ ഗ്രൗണ്ടിലേക്ക് വരിക. ബാറ്റിങ്ങും ബോളിങ്ങും കൊടുക്കും. ഏ സൽമാൻ കളിക്കണ്ടോ?
സൽമാൻ കളി കാണുന്നു അല്ലേ?
ഉണ്ടോ? പക്ഷെ ഈ തുണി എടുത്തിട്ട് വീഴും.
ഇതെന്താ ഇതെന്താ ഈ തൂറിയിട്ട് ഞാൻ ചെയ്യുന്നു. ആ അങ്ങോട്ട് നോക്ക്, തീട്ടൊക്കെ വാ.
ഇതെങ്ങനെ കാട്ടിക്കണ? അള്ളാ ഷാജാ ഇല്ലിപ്പിന്ന് ബാറ്റിങ്ങിനാണ്.
ഒന്നുട്ടാ
ആ ബോളൊക്കെ ചെയ്തുതരാ. നിങ്ങള് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ സ്ഥിരം ഓപ്പണിംഗ് ആയിട്ട് ഇറക്കും ചെയ്യാം. സൽമാ അത് വേണ്ട, അത് കാണാൻ കുഴപ്പമില്ല, അവിടെ കിടന്നോട്ടെ. ഒന്ന് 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 ഒരെണ്ണം മെയിൻ കളിക്കാരൻ വാ, ബോൾ ചെയ്ത് തരാം. ആ തുണി മണക്കൂത്ത്, തുണി മണക്കൂത്തടാ.
ഇതാണ് സായി.
മാഷാ അല്ലാ. വാ, ലൂസിഫറില് മോഹൻലാലിന്റെ മാതിരിക്കാ. ആ കൂളിംഗ് ഗ്ലാസ് കൂടി ഒന്ന് വെച്ചാ.
മോഹൻലാൽ. ഏയ് അവിടെ അവിടെ സർബുട്ടി തുടരുന്നുണ്ട്. ഇന്ന് ചെങ്ങായെ ഉച്ചക്ക് മുതൽ തുടങ്ങിക്കൊണ്ട് ക്രിക്കറ്റ് കളിക്കണം എന്ന് പറഞ്ഞിട്ടേ. ഏതാ കളിക്കാരോ, ഇന്ന് മെയിൻ കളിയാണല്ലോ. ബോളിംഗുമ്പോഴേ ആ പോയി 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 അത് പോയി അത് പോയി അപ്പുറത്തേക്ക് പോയി. അ- അപ്പൊ ഓക്കെ കളിക്കല്ലേ എന്നാ? ബാറ്റ് എടുക്കേ, ബാറ്റ് എടുക്കുവാ.
നിന്ന് വാ വാ.
ഇന്ന് ലീവാ.
നോമ്പ് കഴിഞ്ഞില്ലേ?
അമ്മ അല്ല നാളെ
നാളെ ഉണ്ട്. ഞാൻ ഫുൾ ടൈം.
ആ ഓനക്കെന്താ പണി ഇനി? ഓനക്കെന്താ പണി?
നാളെ നാളെ നാളെ
ഏ ഓനക്കെന്താ പണി? രണ്ട് ബാറ്റൊക്കെ പിടിച്ചിട്ടാ വരുന്നു എനക്കളെ. ഇന്നത്തെ കളി തീ പാറും ഇവിടെ. ഇന്ന് ബാറ്റ് ചെയ്യോണ്ട് കേട്ടോ. ആ സമയത്തെങ്ങാനും മുങ്ങിയിട്ട് ഞാൻ കാണിച്ചു തരാം. ഞങ്ങളെ പി ടി M ground.
പുതിയ വന്നു.
ആരാ? സൽമാൻ കളിക്കാണ്ട് ഇത്ര തുണിയൊക്കെ മടക്കുത്തിട്ടേക്കണ്. ഡ്രസ് ഔട്ടായിരുട്ടോ. സ്റ്റെമ്പുവോ അടിക്കൂട്ടോ. ആ
നല്ല ചെയ്യേ.
ബോൾ എടുത്തു കൊടുക്ക്, ബോൾ എടുത്തു കൊടുക്ക്. സർഫൂട്ടി എന്റെ ആൾക്കാരൊന്നും കാണാല്ലോ. ഇത് ഡോക്ടർ ജമാല്, വയസ്സ് പതിനേഴ്. മെല്ലെറിയണ്ടല്ലേ അണക്ക് ബാറ്റ് ചെയ്യാൻ. ഏയ് എന്ത് മിന്നലാ അത്? ആണ് കൊടുക്ക് ബാറ്റ്, ബാറ്റ് കൊണ്ടോ കൊടുത്തോ.
ഒന്നുമില്ല, അത് മറ്റേ തിയേറ്ററിലാവണോ ഒന്നാ കപ്പാടെ.
ഏതാ ലുക്കൊക്കെ ജി കൊട്ടണോ? അയ്യ. ആ ആ ഏടാ പുടിച്ചേ. പോടാ, ഏതാ ഷോട്ട്? ടീം കൊടുത്തുട്ടോ, അന്നെ ടീം കൊടുത്തു, അന്നെ ടീം കൊടുത്തു.
ആ പന്താ താഴ്ത്തിട്ടോ.
ഇനി പന്തെടുത്തു, അടിച്ചളഞ്ഞൊരു പന്തെടുത്തോണ്ടിരണം.
ആ ധോണി നല്ല കളി തോൽപ്പിച്ചു. ജയിച്ച കളി.
ഉം. ജമാലുദ്ദീൻ കളിക്കാനുള്ള ആളൊക്കെ സൽമാനെ
പത്താളായി അഞ്ചൊക്കെ.
എന്താ കൊരക്കണ്? എന്താ കൊരക്കണ്? ആകെ ഒരു ബാറ്റ് ചെയ്ത ഒരു ബോൾ അടിച്ചപ്പോ തന്നെ ഹുസൻ കുറ്റിക്കോട്.
അപ്പോ വെള്ളം ഇടോ. ഇതൊക്കെ വെള്ളം വെള്ളി.
ലിപി മെല്ലെ മെല്ലെ മെല്ലെ. എന്താ? ആ ബാറ്റ് മാറ്റിട്ടോ. ആ ഇനി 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 കേറിക്കളാ, അല്ലെങ്കിൽ എന്താ അറിയോ, ആ മോത്തക്ക് പന്ത് തട്ടും. പിന്നെ ആകെ ഒരു പല്ലല്ലേ ഉള്ളൂ, അതും കൂടിയാണ് പോവും.
ശരി,
ആ അത് നടക്കും, അത് നടക്കും.
നമ്മളെന്താ തന്നെ നമ്മളെന്താ തന്നെ ജോലി വെക്കുള്ളൂ.
ഇജ് ബോളി കൊടുക്ക്, ബോളി കൊടുക്ക്. എന്താ ഇത് എത്ര നേരം അനക്ക് ബോളി തന്നിട്ട്? അനക്ക് കൊള്ളാൻ്റെ അല്ലേ?
അതിന് പൊട്ടിയില്ലേ?
ഓനും മുപ്പത്തെട്ടായിണ്ടാവും. ചെന്ന് ബോളിയോ എന്നാ വേണത് നിർത്താനാ.
ആ അതിന് മുന്നേ ഒന്നാ
ആ ജോ പോയി.
ഒന്ന് പൊട്ടിയതാ.
ഇതില് പന്തുണ്ടോക്കാ ചെറുമേ? ഇതില് പന്തുണ്ടോക്കാ? ബോള് തരണോ മക്കളെ? ബിൽഡിങ് ഇറങ്ങിയോ?
അത് റാഫി മറ്റേ എടുത്തു. വേറെ റാഫിനൊക്കെ ഉണ്ട്. അത് റാഫിനൊക്കെ ഉണ്ട്.
ലിപ്പിയേ ഇജ്ജ് നിക്കണ്ടോ? അതാ ചെക്കൻ ബോൾ ചെയ്യുമ്പോ.
എന്ത്?
കൈ കണ്ണടൊക്കെ പൊട്ടിയോ?
അതാ ഏയ്, എന്റെ അമ്മോ. അങ്ങോട്ട് എറിയ, കാലുമ്മക്ക് എറി സൽമാനെ. ഇജ്ജ് ഇങ്ങനെ പതുക്കെ എറിഞ്ഞിട്ടാണ് ഞാൻ അടിക്കണോ?
അതൊക്കെ
ഓ, ബോൾഡ് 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 ബോൾഡ്. ഇത്ര ഉള്ളൂ അല്ലേ? ഒരു ഒരു ബോളേ കുത്തിയിട്ട് പൊക്ക് ഇല്ലിപ്പടെ.
കിട്ടിയില്ലേ? ആ അതാണ് തന്നില്ലേ? അല്ല, കുറച്ച് സ്പീഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ
അതൊക്കെ ഞാൻ ഉണ്ട്.
അത് പോയി. ഓ എന്റെ അമ്മോ, ഇത് എവിടുന്ന് എറിഞ്ഞ്?
ഇപ്പൊ എത്ര വാളുണ്ട്?
മലമ്പുഴ പോ, മലമ്പുഴ.
എത്ര വാളുണ്ട്?
ആ, മതി മതി മതി.
അപ്പൊ പുതിയ എടുക്കണ്ട, പുതിയ എടുക്കണ്ട.
അതൊക്കെ.
മ, അത്യുഗ്ര ഷോട്ട്. ആ, അതൊക്കെ ഔട്ടാട്ടോ ഇല്ലേ? അപ്പൊ ടീം ഇടുന്ന കളിക്കാം.